തിരുവല്ലയിലൊന്ന് പോയപ്പോൾ സാധാരണ കഴിക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഒരു ഫുഡ് കഴിക്കണം തോന്നി. അങ്ങനെ നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു, നേരെ അങ്ങോട്ട് വിട്ടു. കയറി ചെന്നപ്പോൾ തന്നെ അതിമനോഹരമായൊരു ambience ആണ് അവിടെ. വ- ഒരു ലൈറ്റ് യെല്ലോയിൽ കുറച്ച് ആർട്ട് വർക്കുകളൊക്കെ ചെയ്ത് അതിമനോഹരമായിട്ട് ഡിസൈൻ ചെയ്തെടുത്ത ഒരു റെസ്റ്റോറൻറ്റ്. തിരുവല്ല ടൗണിൽ നിന്നും കുറച്ച് മാറിയാണ്. അതുകൊണ്ട് തന്നെ ടൗണിന്റെ തിരക്കുകളോ ശബ്ദങ്ങളോ ഒന്നുമില്ലാതെ വളരെ വർത്തമാനം പറഞ്ഞിരുന്ന് വളരെ മനോഹരമായിട്ട് ശാന്തസുന്ദരമായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ട്. ഞങ്ങൾ ഓർഡർ ചെയ്തത് ചീസി ലോഡഡ് ചിക്കൻ പിസയാണ്. ലൈറ്റ് സ്പൈസിയാണ്, പക്ഷേ അതിമനോഹരമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. പിന്നെ കൂടെ ഒരു ബ്ലൂ മൊജിറ്റോയും ഓർഡർ ചെയ്തു. അവരുടെ സർവീസ് ആണെങ്കിലും അതെ, അവരുടെ ക്വാളിറ്റി ഓഫ് ഫുഡ് ആണെങ്കിലും അതെ, വളരെ സാറ്റിസ്ഫൈഡ് ആണ്. കൂടാതെ പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പം തിരുവല്ലയിലൊക്കെ യാത്ര ചെയ്യുന്നവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Cheesy spot Thiruvalla.